സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
വള്ളുവനാട്ടിലെ ചരിത്ര പ്രാധാന്യമുള്ള ഷൊർണൂർ കണയം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ആഘോഷിച്ചു. പൊങ്കാലയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
പുരാതന കാലം മുതൽ കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കും കന്നുകാലികളുടെ ക്ഷേമത്തിനും വേണ്ടി എല്ലാ വീടുകളിലും നിവേദ്യം വെച്ച് സമർപ്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അപ്പം നിവേദിക്കാൻ തുടങ്ങിയിട്ടുള്ള സമ്പ്രദായം കണയം പ്രദേശത്തെ ഒരുവിധം എല്ലാ വീടുകളിലും ചെയ്തിരുന്ന ഒരു കർത്തവ്യമാണ്. പിൽക്കാലത്ത് ഈ കാലം മാറുന്ന അവസരത്തിൽ ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയല്ലേ, പല മാറ്റങ്ങളും വന്നു. അങ്ങനെ വീട്ടിൽ വെച്ചിട്ടുള്ള ആ ഒരു സമ്പ്രദായം മാറി. കുറേ പേര് അന്ന് ക്ഷേത്രത്തിൽ വന്നിരുന്നു. ക്ഷേത്രത്തിൽ വന്നിട്ട് ഒന്നിച്ച് നിവേദ്യം വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു ഇവിടുന്ന്. അത് മാറി. പിന്നീട് ഇത് ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതാവുന്നൊരു ഘട്ടം എന്നുള്ളത് എനിക്ക് വന്നപ്പോൾ ഈ പൊങ്കാല രീതിയിൽ വർഷത്തിലൊരിക്കലും മകരച്ചൊവ്വ ദിവസം പറ്റാവുന്ന തട്ടകത്ത് നിവാസികൾ ക്ഷേത്രത്തിൽ വന്ന് ക്ഷേത്രത്തിൻ്റെ മുൻപിൽ വെച്ച് നിവേദ്യം ഉണ്ടാക്കി അത് ഭഗവതിക്ക് സമർപ്പിക്കാനുള്ള ഒരവസരം, അപ്പോൾ സ്വയം നിവേദിക്കാനുള്ള ഒരവസരം ഭക്തജനങ്ങൾക്ക് കൂടി കൊടുക്കുന്ന ഒരു രീതി ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിന് ആവിൻ വെളിച്ചപ്പാടിനോടൊപ്പം ക്ഷേത്ര തിരുമുറ്റം സാക്ഷ്യം വഹിച്ചപ്പോൾ നിരവധി അമ്മമാരും കുടുംബങ്ങളും തട്ടകത്തമ്മയുടെ നാമങ്ങൾ ചൊല്ലി പൊങ്കാല നിവേദ്യം സമർപ്പിച്ചു. ക്ഷേത്ര പ്രസിഡന്റ് പരമേശ്വരൻ, വൈസ് പ്രസിഡന്റ് രാഘവൻ നായർ, ഖജാൻജി ശ്രീനാരായണൻ, PV Sreedhara Warrier, Ravunni, Ajith, കൂരിയിൽ ഉണ്ണികൃഷ്ണൻ, രാജേഷ് വെള്ളോത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Shoranur.
You are watching VCV News.